ആയിരത്തി അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് രൂപ വിളിയുണ്ട്. ആയിരത്തി അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് ആയിരത്തി എണ്ണൂറ്റമ്പത് എണ്ണൂറ്റമ്പത് ആയിരത്തി എണ്ണൂറ്റമ്പത് അൻപത് ആയിരത്തി എണ്ണൂറ്റമ്പത് അമ്പത് അമ്പതുണ്ടോ?
നമ്മളവിടെ വന്നു വില വരുമ്പോ
നിങ്ങളൊരു കാര്യം സിനിമ കാണാൻ നിൽക്കുന്നവർ മാറി നിൽക്കും. നിങ്ങൾ മീൻ വാങ്ങിക്കാൻ വന്നവർ വാങ്ങിച്ചിട്ട് പോയി, നിങ്ങൾ പോയി മാറി.
എല്ലാം വന്ന് നിറഞ്ഞ ഇട.
ആ ഓട്ടം കൊണ്ട് വെറുതെ നിൽക്കല്ലേ. മീൻ എന്നാ ആയിരത്തി അഞ്ഞൂറ് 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 അമ്പത് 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 അഞ്ഞൂറ്റമ്പത് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് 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 ആയിരത്തി അറുന്നൂറ് രൂപ അറുന്നൂറ് ആയിരത്തി അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് രൂപ അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി അറുന്നൂറ്റമ്പത് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് ആയിരത്തി എഴുന്നൂറ് രൂപ എഴുന്നൂറ് അമ്പത് എഴുന്നൂറ്റമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് ആയിരത്തി എഴുന്നൂറ്റമ്പത് അമ്പത് ഏ ആര് ആയിരത്തി എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ എണ്ണൂറ് ആയിരത്തി എണ്ണൂറ് രൂപ ഉണ്ടോ? ആയിരത്തി എണ്ണൂറ്. ഈ ഞാൻ എനിക്ക് വിളിക്കാനേ കൊടുക്കാനറിയാം, നിങ്ങൾ ചുമ്മാ ഇരിക്കും. ഞാൻ എന്താ ചോദിച്ചിലേക്ക് മീൻ വിളിക്കാറിയാം കൊടുക്കാനറിയാം, നിങ്ങൾ പറയേണ്ട കാര്യം എന്തൊരു? ഏ പാതിപ്പുര പാതിപ്പുര ഓടിയോ ഇവര് എഴുന്നൂറ് രൂപ എഴുന്നൂറ് അഞ്ഞൂറ് രൂപ അഞ്ഞൂറ് അമ്പത് അറുന്നൂറ് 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 അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത്.
അമ്പത്.
നോക്ക് വേഗം നോക്ക്. അറുന്നൂറ്റമ്പത് അറുന്നൂറ്റമ്പത് എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് കൂട്ടിയുണ്ടോ? എഴുന്നൂറ് രൂപ.
ഞാൻ കച്ചവടക്കാരൻ. ആ കച്ചവടക്കാരൻ. അഞ്ചെണ്ണം എടുത്തോണ്ട് കൊടുക്കാം.
ചേഞ്ച് കൊടുക്കണേ സാറേ, ചേഞ്ച് ഇല്ല.
എന്നാടാ வந்து മത്തിരിച്ച മുട്ട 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 வந்து കച്ചവടക്കാരൻ.
അപ്പൊ നിങ്ങൾ മീൻ വാങ്ങിച്ചോണ്ട് വേണ്ടി വരും. മുന്നൂറ് വാങ്ങിച്ചോണ്ട് പോണ്, ഓർമ്മ വേണം. ആ ഇരുന്നൂറ് എടുക്കും.
ഏയ് കച്ചവടക്കാരൻ മുട്ട തെളിയ നിന്നുണ്ട് വിളിച്ച അഞ്ചെണ്ണം എടുത്തോണ്ട് കൊടുക്കാനകത്തറ അവന് വേണ്ട എടുത്ത് പോരും.
ഇനിയിപ്പം കാര്യമില്ല.
അഞ്ഞൂറ് അഞ്ഞൂറ് അമ്പത് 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 അറുന്നൂറ് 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 രൂപ അറുന്നൂറ് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ അമ്പത് അറുന്നൂറ്റമ്പത് അമ്പത് അറുന്നൂറ്റമ്പത് രൂപ എഴുന്നൂറ് എഴുന്നൂറ് രൂപ എഴുന്നൂറ് എഴുന്നൂറ് എഴുന്നൂറിൽ കുട്ടിയുണ്ടോ?
വില കൊള്ളാം എഴുന്നൂറ് രൂപയ്ക്ക്. ഏ അവൻ കച്ചവടക്കാരൻ. അറുന്നൂറ്റമ്പത് രൂപ വിളിച്ച് മേടിച്ചെന്നെ കറിച്ചുണ്ടോ?
എഴുന്നൂറ് രൂപ.
അവனுக்கு ഇരുപത് രൂപ.
<laughs>